നിങ്ങൾ ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ സ്വകാര്യത ലീക്കാക്കുന്ന മൂന്ന് സെറ്റിങ്സ് ഉണ്ട്. അത് മൊബൈൽ ഫോണിൽ ഓൾറെഡി എനേബിൾ ആയിരിക്കും. അത് എങ്ങനെ ഡിസേബിൾ ആക്കാം എന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് ലൊക്കേഷനിൽ പോയിട്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം.
നമുക്ക് ആ മൂന്ന് സെറ്റിങ്സ് മനസ്സിലാക്കുന്നതിന് വേണ്ടി ആ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ആക്കാം. അങ്ങനെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ എൻ്റെ മൊബൈൽ ഫോണിൽ ഇവിടെ ആരോ ആണ് കാണിക്കുന്നത്. നിങ്ങളുടെ മൊബൈൽ ഫോൺ ചിലപ്പോൾ ത്രീ ഡോട്ട് ആയിരിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്താൽ ഏറ്റവും താഴെ നമുക്കിവിടെ കാണാൻ സാധിക്കും സെറ്റിങ്സ്. ആ സെറ്റിങ്സിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഒന്നുകൂടി താഴോട്ട് വരിക. അങ്ങനെ വന്നാൽ ഇവിടെ സൈറ്റ് സെറ്റിങ്സ് കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ആ സൈറ്റ് സെറ്റിങ്സിൽ വന്നാൽ നമുക്ക് ഇവിടെ വേണ്ടത് ലൊക്കേഷൻ ഇവിടെ കാണാൻ സാധിക്കും. പെർമിഷൻസിൻ്റെ അടിയിൽ ഈ ലൊക്കേഷനിലൊന്ന് വരിക. ഇവിടെ എനേബിൾ ആയിരിക്കും, ഇത് ഡിസേബിൾ ആക്കുക. എന്തിനാണ് ഡിസേബിൾ ആക്കുന്നത്? നമ്മുടെ ഏതെങ്കിലുമൊക്കെ വെബ്സൈറ്റിൽ കയറുന്ന സമയത്ത് പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കാനൊക്കെ വരും. അങ്ങനെ അലോ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ഒന്ന് ബാക്ക് വരിക. അങ്ങനെ ബാക്ക് വന്നിട്ട് അത് ഓക്കെ ആയിട്ടോ ലൊക്കേഷൻ്റെ കാര്യം. അതുപോലെ തന്നെ ബ്ലോക്കഡ് ആക്കിക്കിന്. ഇനി ക്യാമറ, ഈ ക്യാമറയും വന്നിട്ട് ഇതുപോലെ ഡിസേബിൾ ആക്കുക. അതുപോലെ തന്നെ ബാക്ക് വന്നിട്ട് നമുക്കിവിടെ മൈക്രോഫോൺ കാണാൻ സാധിക്കും. ഈ മൈക്രോഫോണിലും വന്നിട്ട് ഡിസേബിൾ ആക്കുക. ഈ മൂന്ന് കാര്യങ്ങളും ഡിസേബിൾ ആക്കി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ, അതായത് നമ്മുടെ സ്വകാര്യത ലീക്കാക്കുന്ന ഈ മൂന്ന് സെറ്റിങ്സ് ആണ്, അത് നമ്മൾ ബ്ലോക്കാക്കി. ഇനി ഒന്നും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെക്കും ബൈ.